ഇന്ന് വന്നാണ്ടല്ലോ ബിസിനസ് ചെയ്യുന്നവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാട്സപ്പിൻ്റെ ഫീച്ചറുള്ള ഒരു ആപ്ലിക്കേഷനാണ് വാട്സപ്പ് ബിസിനസ്. എല്ലാ ടൂളുകളും അത് ലഭിക്കും. ബിസിനസ് സംബന്ധമായിട്ട് ഇപ്പോൾ ക്ലയൻറ്റുമായിട്ട് നമ്മൾ പല മെസ്സേജ് അയക്കാറുണ്ട്, പേയ്മെൻറ്റ് കൈമാറിയതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കാറുണ്ട്, പേഴ്സണലി നമ്മൾ ഒരുപാട് ചാറ്റുകൾ ചെയ്യാറുണ്ട്. ഈ ചാറ്റുകളൊക്കെ വാട്സപ്പ് ബിസിനസ് അക്കൗണ്ടിൽ നിന്ന് ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ ഇത് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ തുടർന്ന് കണ്ടാൽ നിങ്ങളുടെ വാട്സപ്പ് ബിസിനസ്സിൽ നിന്നോ വാട്സപ്പ് അക്കൗണ്ടിൽ നിന്നോ ഡിലീറ്റ് ആയ എല്ലാവിധ ചാറ്റുകളും നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും.
ഇതിനുവേണ്ടി നമ്മുടെ ഒരു ഫോണിലൊരു സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സ് അങ്ങ് ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ വാട്സപ്പിൽ നിന്ന് അവർ ഡിലീറ്റ് ചെയ്തിരിക്കുന്ന എല്ലാവിധ മെസ്സേജുകളും കൃത്യമായിട്ട് നമ്മുടെ ഫോണിൻ്റെ ഒരു ഭാഗത്ത് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് നമുക്കിവിടെ കണ്ടുപിടിക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുകയാണ്. സെറ്റിങ്സിൽ ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മുകൾ ഭാഗത്തൊന്ന് സെർച്ച് ചെയ്യുക. ഇല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എന്ന് നിങ്ങൾ താഴത്തേക്കൊന്ന് മാറ്റി സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മതി. അവിടെ കാണുന്നില്ലെങ്കിൽ മുകളിലൊന്ന് സെർച്ച് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി ഉണ്ടോ? ഇതിവിടെ ഓഫാണ്. ഈ നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളങ്ങ് അത് ഓണാക്കി കൊടുക്കുക, എനേബിൾ ചെയ്യുക. ഇനി നമുക്ക് വാട്സപ്പിലേക്ക് പോവാം.
ഇവിടെ എൻ്റെ വാട്സപ്പ് ആപ്ലിക്കേഷൻ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒരു കീവേഡ്സ് സെൻഡ് ചെയ്തു. രണ്ടാമത് ഞാനിവിടെ ഹലോ എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. ഞാൻ സെൻഡ് ചെയ്യുന്നു. അതിനുശേഷം ഈ രണ്ട് മെസ്സേജ് ഞാൻ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ലോങ് പ്രസ് ചെയ്തിട്ട് ഞാനിവിടെ ഡിലീറ്റ് ഫോർ എവരി വൺ ചെയ്ത് കളയുകയാണ്. ഇപ്പോൾ രണ്ട് മെസ്സേജും ഡിലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ലഭിക്കുന്ന വ്യക്തി വാട്സപ്പ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ this message was deleted എന്നാണ് കാണിച്ചിരിക്കുന്നത്. കണ്ടില്ലേ? അവർക്കിത് കാണാൻ കഴിയില്ല. ഈ മെസ്സേജ് എവിടെയാണ് കിടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി മെസ്സേജ് ഡിലീറ്റ് ആയിരിക്കുന്ന ആ ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ ദാ റീസെൻ്റായിട്ട് നാം ഡിലീറ്റ് ചെയ്ത ആ മെസ്സേജാണ് ഇവിടെ കിടക്കുന്നത്, ഹലോ എന്നുള്ളത്. ഇതിൻ്റെ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെയുണ്ട്. നമുക്ക് അയച്ച മെസ്സേജ് അവർ ഡിലീറ്റ് ഫോർ എവരിവൺ ചെയ്താലും ഫോണിൻ്റെ നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററിയിൽ ഇതുപോലെ കിടക്കുന്നുണ്ടാവും. ഇപ്പോൾ ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് നമ്മൾ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിൽ അയക്കുന്ന എല്ലാ മെസ്സേജുകളും ആരെങ്കിലും ഇപ്പോൾ ഡിലീറ്റ് ഫോർ എവരിവൺ ചെയ്താൽ നമുക്ക് നിസ്സാര സെക്കൻഡുകൾക്കുള്ളിൽ ഈ നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് മെസ്സേജ് അയച്ചേക്കണമെന്ന്, ചാറ്റ് ചെയ്തേക്കണമെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരിലും കൂടി ഷെയർ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത് ഷെയർ ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വാട്സപ്പിലെ ചാറ്റ് ഡിലീറ്റ് ആയി തിരിച്ചു കിട്ടുന്ന ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലും വയ്ക്കുന്നുണ്ട്. ആ വീഡിയോകളൊക്കെ അത്യാവശ്യം യൂട്യൂബിൽ നല്ല റാങ്ക് ചെയ്യുന്ന വീഡിയോകളാണ്. 5 ലക്ഷം 3 ലക്ഷമൊക്കെ വ്യൂസ് വരുന്ന വീഡിയോകളുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. നിങ്ങളുടെ ചാറ്റുകൾ നഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് തിരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.